Hi hello hi hello
Hi hello everyone. അപ്പോ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇതേ സെയിം വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വർഷം കണ്ടിട്ടുണ്ടാവും. നമ്മ ഇത് നവമിന്റെ ഷൂട്ടിന് ഷൂട്ടിന്റെ വീഡിയോ ആണിത്. അപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ നവമിന്റെ ഷൂട്ട് ചെയ്യുന്ന ദിവസം പിന്നെ മാനസിക മേക്ക് ഓവർ ചെയ്യുന്നതിന്റെ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായി. ബട്ട് അത് കോപ്പിറൈറ്റ് വന്നു. നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടില് ബോക്സിൽ. അപ്പൊ അതും ഞാൻ ആഡ് ചെയ്ത പാട്ടും എല്ലാം കോപ്പിറൈറ്റ് വരുന്നതാണ് ഉണ്ടായത്. സോ ഇപ്രാവശ്യം ഞാൻ അതൊന്നും ഇല്ലാതെ മാക്സിമം അടിപൊളിയായിട്ട് ഇതാക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലല്ല ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ നമ്മളോടും കൂടി ഇടക്കിടക്ക് ക്യാമറ നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാന്ന്, അതായത് അവർക്ക് ബോറടിക്കാത്ത തരത്തില്. സോ
ആക്ച്വലി ഞങ്ങള് നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു സാധനം വരാത്തത് കൊണ്ടാണ്.
ആ ആ ഒരു ഇല് ആ അതാണ് ആ നമ്മ നമ്മുടെ ഫ്ലോയിലായി പോകുന്നുള്ളത്. അപ്പൊ ഇനി മുതൽ നമ്മളെ നുണകളിടയിൽ നിങ്ങളെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ ജാനിയും കൂടി ഉണ്ട്. ഇതാണ് ജാനി. ജാനി എന്റെ കസിൻ സിസ്റ്റർ ആണ്. അപ്പൊ ഇപ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ജാനിനെയും കൂടി നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ സൺലേറ്റർ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മേക്ക് ഓവർ ചെയ്യാൻ തുടങ്ങുന്നത്ര ഓൾറെഡി ലേറ്റ് ആണ്. അപ്പൊ ബാക്കി തീയക്കണം. ഇത് കോമോ സ്പെഷ്യൽ
ഇത്ര ആയിട്ടുണ്ട് പൊമ്മോ സ്പെഷ്യൽ. എന്തത്?
പൈനാപ്പിൾ അല്ല മുസമ്പി.
ഇത്ര ആയിട്ടുണ്ട് ഗായ്സ്.
അയ്യോ അല്ല, മറ്റേ അക്ക എടുക്കേണ്ടത് ഇത് കഴിഞ്ഞ ബോട്ടിലാണ്. ഷിറ്റ്. ഹായ്.
യുദ്ധമായിരിക്കും യുദ്ധം. ലെൻസ് ഇടാൻ മറന്നുപോയി ഗൈസ്. ഞാനിപ്പോ ഇങ്ങനെ വെക്കും, ഞാനിപ്പോ ഇങ്ങനെ വെക്കും.
ആ പ്ലക്കർ മേടിച്ചാ അതിനെ അന്നേരം സെറ്റ് ആവും.
ഞാനീ സാധനം ഇടലില്ലല്ലോ.
അല്ല അത് മേടിച്ചാ പിന്നെ ഇടാലോ എല്ലായിടക്കും പോകുമ്പോ. എന്തേ ഇഷ്ടല്ല?
എന്റെ കണ്ണ് ഓൾറെഡി ബ്രൗൺ അല്ലേ ലെൻസ് കൃഷ്ണമണി. ഇപ്പൊ എനിക്ക് എല്ലാ സാധനവും പറ്റില്ല, ഒരുമാതിരി. എന്താ?
അതൊക്കെ അത് നിന്റെ കണ്ണൊന്ന് ആ വെള്ളം കൊണ്ട് കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ആവും. പക്ഷെ ഇത് പുറത്തേക്ക് വന്നാലാണ് സീൻ. ഇട്ട മേക്കപ്പ് അങ്ങനെ പോകും.
പുറത്തേക്ക് വരും, പുറത്തേക്ക് വരും.
ബഡ്സ് ഉണ്ടാ എടുക്കുന്നതാണ്.
ആ
ഒരു ലെൻസ് ഇടാൻ വേണ്ടി നമ്മൾ കളിക്കുന്ന പേടാപ്പാടാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊണ്ണക്കിതെല്ലാം ആദ്യം ഇട്ടോട് വേഗം മുമ്പില്.
ശീലമില്ലല്ലേ?
ശീലപ്പെടുത്തണോ? ഓക്കെ. നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ എൻ്റെ അക്കൗണ്ടിലെ നവമീൻ്റെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ചെയ്തിട്ടുള്ള ഷൂട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ കനോൺ അഡിക്റ്റഡ് ആണ് ആ ഷൂട്ട് എടുത്തിട്ടുണ്ടായത്. അമലേട്ടൻ ഇപ്പോൾ കാനഡയിലോ ലണ്ടനിലോ മറ്റോ ആണ്. ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ആളാ. അപ്പോൾ കനോൺ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായ ഷൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫോട്ടോസ് സീരീസ് പോലെ ചെയ്തിട്ട് അത് വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്ത പോലുള്ളൊരു സാധനമാണ് നമ്മൾ ചെയ്തത്. അത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മുന്നൂറ്റി എൺപത് കെ സംതിങ്ങോ മറ്റോ ലൈക്കും ത്രീ മില്യൺ എബോവ് വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല റീച്ച് ഉണ്ടായ വീഡിയോ ആയിരുന്നു അത്. മണിക്കുട്ടിയായിരുന്നു അതിൽ ദേവിയായിട്ടുണ്ടായിരുന്നത്. പിന്നെ മണിക്കുട്ടി ഒരു ടീച്ചറായിട്ട് വന്നിട്ട് അവസാനം സരസ്വതി ആവുന്ന ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തത്. സെക്കൻഡ് ടൈം നമ്മൾ ചെയ്തിട്ടുണ്ടായതും കനോൺ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. അതും ഫോട്ടോ സീരീസ് കൺവേർട്ട് ചെയ്ത് വീഡിയോയിലേക്ക് ചെയ്തതാണ്. അതൊരു കുടിയനും അവൻ്റെ ഭാര്യയും തമ്മിൽ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിൽ ചെയ്തത്. പക്ഷെ അത് വിചാരിച്ചത് റീച്ച് കിട്ടിയില്ല. മുപ്പത്തെട്ട് കെ സംതിങ്ങോ മറ്റോ ലൈക്ക് ഉണ്ടായിട്ടുള്ളൂ. അതിൽ മാനസിയായിരുന്നു ദേവി. തേർഡ് ടൈം ചെയ്തതാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഇറക്കിയ ഔട്ട്പുട്ട്. എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ എത്രയോ വർഷമായി, രണ്ടായിരത്തി പതിനെട്ട് മുതലായിട്ട് ഞാൻ ഇൻസ്റ്റയിലുണ്ട്. അത് മുതൽ ഇത് ഇതുവരെയുള്ള എൻ്റെ വീഡിയോയിൽ എനിക്ക് ആദ്യമായിട്ട് വൺ മില്യൺ എൻ്റെ വീഡിയോക്ക് കിട്ടിയ വീഡിയോ അതാണ്. നിങ്ങൾ കഴിഞ്ഞ കൊല്ലം കണ്ടിട്ടുണ്ടാവും ആ ദേവീൻ്റെ വീഡിയോ. ഞാനൊരു ചെറിയ പോർഷൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടവരായിരിക്കും എന്ന് തോന്നുന്നത്. അപ്പോൾ ആ ഇതിറങ്ങുന്ന സമയത്ത് എ ആർ എം ഇറങ്ങുന്ന അത്ര ആ സമയം. അപ്പോൾ ഈ ഈ ഓഡിയോ ആ സമയത്ത് ലീക്ക് ആയിട്ടുണ്ടായിന്. ലീക്കല്ല, എങ്ങനെയോ യൂട്യൂബിൽ ആരോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ആ ഓഡിയോ കിട്ടിയ സമയത്ത് ആ ഓഡിയോ റൺ ആവുന്നതിന് മുമ്പിലേ ആണ് ആ ഓഡിയോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. സോ ആൾക്കാരിലേക്ക് ഫ്രഷ് ആയ ഒരു ഓഡിയോ ആണ് കിട്ടിയിട്ടുണ്ടായത്. നമ്മളെ മണിയൻ്റെ ആ ഒരു മ്യൂസിക്കില്ലേ, ഭൈരവൻ പാട്ട്, ആ സാധനമാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. അതുകൊണ്ട് അത് നല്ല റീച്ച് കയറി വൺ മില്യൺ, പിന്നെ അത് ലൈക്കായി ടെൻ മില്യൺ എബോവ് വ്യൂസായി. സോ ഭയങ്കര ഹാപ്പിയാണ് ഉണ്ടായത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായതുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്ന എനിക്ക് തോന്നുന്നു. പക്ഷെ അത്രയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഞാനൊരു ചെറിയ കൺസെപ്റ്റ് തട്ടിമുട്ടി നമ്മൾ പെട്ടെന്നാണ് ഇപ്രാവശ്യത്തെ ഷൂട്ട് ചെയ്തത്. ദാ ഇപ്പോൾ വൈകുന്നേരം പോയിട്ടാണ് ഞാൻ മാനസിക ഡ്രസ്സ് പോലും കൊണ്ടുവന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഉള്ളൊരു സാധനമായിരിക്കും ഉണ്ടാവുക.
നമ്മളൊന്നും പറയുന്നില്ല എന്നുള്ളത് ഒന്നും ഒന്നും പറയാനില്ല.
നമ്മൾക്ക് പറയാനില്ല ഗൈസ് ഒന്നും. നിങ്ങ എന്തെങ്കിലും ഇങ്ങോട്ട്.
നമുക്കൊരു ക്യു എൻ എ ചെയ്യണം ചേട്ടാ യൂട്യൂബില്.
ഉം ഒരുമിച്ചാ.
ആ
യെസ്, എല്ലാരും സംശയം തീരട്ടെ.
നിങ്ങൾ പറയൂ.
എനിക്ക് കല്യാണീന്റെ ഒരു ക്യൂ ആൻഡ് ഓളും ഒരു ചെക്കൻ അവളെ ഫ്രണ്ട്സ് അവരും കൂടി ഇട്ടിട്ടുണ്ട്. എനിക്ക് അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് മീൻസ് എന്തല്ലോ I mean എന്തോ ഒരു ഇത് വേറെ തന്നെ ഒരു കണ്ടന്റ്.
ആ ആ ആ
അപ്പൊ നല്ല രസമുണ്ടായിരുന്നു അവരെല്ലാരും ഒരുമിച്ചല്ലേ, അതായത് ഒന്നിച്ചുണ്ടാകുന്ന സമയത്ത് എല്ലാരും അടിപൊളിയാണെന്നുള്ളൊരു സാധനമല്ലേ അത്.
ഉം ഉം.
ഞാൻ അന്നേരം വിചാരിച്ചിട്ടുണ്ട് അന്ന് ചെയ്യണം ചെയ്യണം. എവിടെ നമ്മൾക്ക് പ്ലാനാക്കാൻ മാത്രമേ അറിയൂ.
നമ്മളൊന്നും നടക്കൂല
നമ്മൾ പണ്ടേ ഒന്നും.
ചേട്ടാ. നിങ്ങളൊരു കഴിവേറി തന്നെ
എനിക്ക്
നല്ലുണ്ട്.
അശ്വന്ത് ഉണ്ട് നമ്മള് അവരോട്
എന്താണ് ഗൈസ് പറയാനുള്ളത്? നിങ്ങൾ പറയണം, ഞങ്ങൾ ക്യൂ എന്നെ ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയണം.
വേണ്ടയോന്നില്ലത് നിങ്ങൾ പറയണം. ഒരു ക്യൂ ആൻഡ് ഒക്കെ ആയിട്ട് മാനസിക വെയിറ്റിംഗ്. നീ മറ്റേ ചെറിയ ക്യൂ ആൻഡ് ഇട്ടിട്ടാ നിന്റെ യൂട്യൂബില് ഒറ്റയ്ക്കുള്ളത്?
ആ ഇട്ട് ഇടുന്നിട്ട്
ഞാൻ കണ്ടിട്ടല്ലോ.
നോക്കണം.
ഏത് സാധാ നോർമലായിട്ട് ഇട്ടതാ? അല്ല എന്തെങ്കിലും സ്പെസിഫൈ ചെയ്തിട്ടില്ല, എന്തെങ്കിലും വിഷയം ഇട്ടിട്ടോ അങ്ങനെയാണോ?
അല്ല, യൂട്യൂബില് അങ്ങനെയൊന്നുമില്ല.
സാധാ ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഇട്ടെ.
ഞാനിതിനു മുമ്പേ എൻ്റെ ചാനലിൽ എൻ്റെ ജ്വാലയിലെ പിള്ളേർക്ക് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെയും അവരെ കേൾക്കുന്നതിൻ്റെയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പം അതിൽ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കുറേ ആൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, എങ്ങനെയാണ് പഠിച്ചത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ആക്ച്വലി ഞാൻ ചിത്രം വരയ്ക്കും അത്യാവശ്യം, അതുകൊണ്ട് തന്നെ എനിക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാനുള്ള ഒരു ഏകദേശം ഒരു ടച്ചിങ് എല്ലാം എനിക്ക് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഞാൻ കണ്ടിട്ട് പഠിച്ചിട്ടുമുണ്ട്. സോ പിന്നെ ഇങ്ങനെ ഡാൻസിനെല്ലാം പോകാൻ പിള്ളേരെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ യൂട്യൂബെല്ലാം നോക്കിയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങി. ഏതാണ് ആദ്യം ഇടുക, ഏത് ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇടേണ്ടത്, എങ്ങനെയാണ് ഐബ്രോ വരക്കുക, കണ്ണ് വരക്കുക എന്നുള്ളത് പഠിച്ചെടുത്തതാണ്. ഇപ്പം പിന്നെ ഞാൻ തന്നെ പിള്ളേർക്ക് എല്ലായിടയ്ക്കും പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് എന്നെ സ്വയം വിലയിരുത്തുന്നതാണെങ്കിൽ മോശമില്ലാത്ത രീതിയിൽ ഞാനിപ്പം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ ചെയ്ത മേക്ക് ഓവറിൻ്റെ സൈഡിൽ ഞാനൊരു വീഡിയോ കൊടുക്കാം. അതിൽ അതിൽ പിള്ളേർക്ക് എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഞാനാണ്.
മീൻസ് ഇതിന്റെ മുകളിലല്ലേ വരുന്നത്.
ആ ആ
ഇവിടുന്ന് എടുക്കുന്നത് എങ്ങനെയാണ്? ഇത് ലൂസാണല്ലോ.
അതങ്ങനെ തന്നെ. അത് ഇട ലൂസ് ഉണ്ടാവും.
ചെവി പൊട്ടത്തിന് മുകളിലേക്ക് കാണാം, കുറച്ച് മുകളിൽ കെട്ടായിരുന്നു റിങ്. ഗൈസ് നമ്മളിവിടെ എത്തി.
അങ്ങോട്ട്
ഇതാണ് ദേവി, ഇത് സൽമാടക്ക ക്യാമറമാനോ.
തലമാടക്കാന്റെ നേട്ടം
സൽമാടക്കാൻ ഇവിടെ ചൂടാവുന്നു.
നല്ല
ദേവി, ഇത് നമ്മളെ പുതിയ ക്യാരക്ടർ ഏട്ടനാണ്.
ചൂടാവുന്നില്ല എനക്ക്
ഏട്ട പേരെന്നാ സല്ലേട്ടാ?
സുൽഫീക്കർ കൗവായി.
നമ്മളെ സുൽഫിക്കർ കവായി. ഇക്കുണ്ട്, ജാനിയുണ്ട്, സല്ലേട്ടനുണ്ട്, മനസ്സുണ്ട്.
നിര
ബാക്കി വയ്യ.
നിരവധി പ്രമുഖ ചാനലിലെ ഫേമസ് താരമാണ്.
ഞാൻ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് അതിന് ലോട്ടറി ലോട്ടറി കൊടുക്കും.
സിനിമ
ഇങ്ങോട്ട് മനസ്സി. ഗായ്സ്, ഇതാണ് എൻ്റെ മേക്കപ്പ്. എങ്ങനെയുണ്ടെന്ന് പറയാമോ? ഞാൻ ആ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലമായിട്ട് ഒറ്റക്ക് ഞാൻ.
കമന്റ് ചെയ്യും.
ബാക്ക്ഗ്രൗണ്ടിൽ എന്നെ കാണിക്കുന്നതിന് ആ മേക്കപ്പ് എടുത്ത് കാണിക്കാനാ.
കുട്ടിയോട് കിടക്കാൻ പറയണം ആദ്യം.
ആ കുട്ടികളോട് കിടക്കാൻ പറഞ്ഞു.
കുട്ടി കടന്നു കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുള്ളൂ.
ആ
അല്ലല്ല, കുട്ടികളോട് ജസ്റ്റ് തട്ടിട്ട് കിടന്ന പോളെന്ന് പറഞ്ഞിട്ടാകുമ്പോ നീ തലയാട്ടിയാ മതി.
ഞാൻ കിടക്കാം.
എന്നിട്ട് നിങ്ങൾ കിടന്നോ.
അയ്യോ, തന്നെ പണി സെറ്റ്. അത് റിവേഴ്സിൽ സെറ്റ് ആവില്ലേ?
ആ
അങ്ങനെ
അതാ അതാ.
അപ്പൂസിനെ ലേശം ഒരു സൈഡിലേക്കാണ് ചിപ്പുറ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മാലയെല്ലാം സെറ്റ് അല്ലേ കിച്ചോട്ടാ?
നല്ലോണം.
മടിയില്ല, സാറ് റെഡ് ഭയങ്കര. Okay, ready, one two three start.
വാ.
ഞാനില്ല,
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഓക്കെ.
പൂക്കല്ല പന്ത്രണ്ടര.